ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi police station സമീപം പെട്ടി ഓട്ടോറിക്ഷ സ്വകാര്യ ബസ്സിലിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെ മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ സമീപത്തെ ബസ് സ്റ്റോപ്പിലാണ് സംഭവം.
വളാഞ്ചേരിയിൽ നിന്നും പട്ടാമ്പിക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുന്നതിനിടയിൽ പാലക്കാട് നിന്നും പലവ്യഞ്ജനങ്ങളുമായി വരികയായിരുന്ന പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലൂടെ സഞ്ചരിച്ച് ബസിന്റെ ഇടത് ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങുന്ന വിദ്യാർത്ഥിനിക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടി എപ്പോഴും നിർത്തിയ വണ്ടി. ആള് വണ്ടി നിർത്തി ആളിറങ്ങിയായിരുന്നു. ആളിറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ റോങ് കൂടെ കയറി വന്നതാണ്. അവന് ചവിട്ടിയിട്ട് കിട്ടിയില്ല. പക്ഷെ അവന് ഉറങ്ങിയതാ തോന്നുന്നത്. എന്താ പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണ്. രാത്രി പോയിട്ടേ രാവിലേക്ക് സാധനത്ത് വരില്ല. അപ്പോൾ ഉറങ്ങിയതാണെന്ന് തോന്നുന്നത്. പെട്ടെന്ന് കഴിച്ചപ്പോൾ ഇത് കണ്ടപ്പോഴേ, അല്ലെങ്കിൽ അങ്ങാടിയുടെ ഉള്ളിൽ കൂടെ അല്ലേ ഇപ്പോൾ വരുന്നത്. നമ്മൾ നമ്മളത്രയും സ്ലോയിൽ നിർത്തി ആളിറങ്ങി രണ്ട് കുട്ടികളിറങ്ങി പോയിക്കണത്. വേറൊരു കുട്ടീന്റെ രണ്ട് കുട്ടികൾ കയറും ചെയ്തു. ആ കയറുന്ന കുട്ടികളെ അതിൽ കൊടുക്കണ്ടാണ്. അതിൽ വേറെ കുട്ടി തൃത്താലപ്പന്ന് കയറിയാണ് അത് ഇറങ്ങിയത്. അതിന്റെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതിനെ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയാൻ വേണ്ടിയിട്ട് നിർത്തിക്കുക.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.